I C C champions ട്രോഫിയിൽ ഒരേ വേദിയിൽ മാത്രം കളിക്കുന്നതിന്റെ ആനുകൂല്യം ഇന്ത്യക്കുണ്ടെന്ന് ദക്ഷിണാഫ്രിക്കൻ താരമായ റാസി വാൻഡർഡസൻ. നേരത്തെ ഇതേ അഭിപ്രായം ഓസ്ട്രേലിയൻ നായകനായ പാറ്റ് കമ്മിൻസും അഭിപ്രായപ്പെട്ടിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ മറ്റെല്ലാ ടീമുകളുടെ മത്സരങ്ങളും പാകിസ്ഥാനിലെ വിവിധ സ്റ്റേഡിയങ്ങളിലായാണ് നടക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം തന്നെ ഒരേ വേദിയിലാണ്. ഈ സാഹചര്യത്തിലാണ് റാസി വാൻഡർഡസന്റെ പ്രതികരണം. തീർച്ചയായും അതൊരു ആനുകൂല്യം തന്നെയാണ്. ഒരേ ഹോട്ടലിൽ താമസിച്ച് ഒരേ വേദിയിൽ മാത്രം കളിക്കാമെന്നത് തീർച്ചയായും ഒരു നേട്ടമാണ്. അത് മനസ്സിലാക്കാൻ നിങ്ങൾ റോക്കറ്റ് സയന്റിസ്റ്റ് ആകേണ്ട കാര്യമില്ല. റാസി വാൻഡർഡസൻ ഒരു സ്പോർട്സ് മാധ്യമത്തോട് ഇങ്ങനെ പറഞ്ഞു. ഇന്ത്യക്കെതിരെ ആര് സെമി ഫൈനൽ അല്ലെങ്കിൽ ഫൈനൽ മത്സരങ്ങൾ കളിച്ചാലും ഇന്ത്യ ആ ആനുകൂല്യം മുതലെടുക്കും. ലാഹോറിൽ സെമി ഫൈനൽ കളിക്കാനാണ് താൻ വ്യക്തിപരമായി ഇഷ്ടപ്പെടുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അവിടെ ബാറ്റിങ്ങിന് അനുകൂലമാണ്. ദുബായിൽ കളിക്കണമെങ്കിൽ വിമാനം കയറി മറ്റൊരു രാജ്യത്തേക്ക് പോകണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മറ്റൊന്ന്, Ranji Trophy ഫൈനലിൽ വിദർഭയ്ക്കെതിരെ കേരളത്തിന് ഒന്നാം ഇന്നിങ്സ് ലീഡില്ല. വിദർഭയുടെ ഒന്നാം ഇന്നിങ്സ് സ്കോറായ മുന്നൂറ്റി എഴുപത്തൊമ്പതിനെതിരെ മൂന്നാം ദിനം കേരളം മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിന് ഓൾഔട്ടായി. ഇതോടെ വിദർഭയ്ക്ക് മുപ്പത്തേഴ് റൺസിൻ്റെ നിർണായക ലീഡും ലഭിച്ചു. നാളെ വിദർഭ വീണ്ടും ബാറ്റിങ്ങിനെത്തും. സച്ചിൻ ബേബിയുടെ തൊണ്ണൂറ്റെട്ട്, ആദിത്യ സർവാതെയുടെ എഴുപത്തൊമ്പത് എന്നിവരുടെ ഇന്നിങ്സാണ് കേരളത്തിന് ആശ്വാസമായത്. മൂന്ന് വിക്കറ്റ് വീതം നേടിയ ദർശൻ നാൽക്കണ്ടെ, ഹർഷ് ദുബെ, പാർത്ത് രഗാദെ എന്നിവരുടെ പ്രകടനമാണ് കേരളത്തിന് ഒന്നാം ഇന്നിങ്സ് ലീഡ് നിഷേധിച്ചത്. ഇനി മത്സരം സമനിലയിൽ അവസാനിച്ചാൽ പോലും ഒന്നാം ഇന്നിങ്സ് ലീഡിന്റെ പിൻബലത്തിൽ കൂടി തന്നെ വിദർഭ ചാമ്പ്യന്മാരാകും. കേരളത്തിന് കന്നി രഞ്ജി കിരീടം നേടണമെങ്കിൽ മത്സരം ജയിക്കുകയല്ലാതെ മറ്റു വഴികളില്ല.